Doctor MS Valiathan ഓർമ്മയായി. പേര് പോലെ തന്നെ ഒരു വലിയ മനുഷ്യൻ. ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മഹാനായ ഡോക്ടർ MS വല്യത്താന് നേച്ചർ ലൈഫും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കേരളീയർ ഡോക്ടർ MS വല്യത്താനെ സ്മരിക്കുന്നത് നിരവധി നിരവധിയായ കാര്യങ്ങളുടെ പേരിലാണ്. തിരുവനന്തപുരത്തെ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കപ്പെടുന്ന ഹാർട്ട് വാൽവ്, ബ്ലഡ് ബാഗ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വിയോഗം എന്നിലുണർത്തുന്ന ചില ചിന്തകളുണ്ട്. എല്ലാ പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിലൊന്ന്, മറ്റുള്ള ചികിത്സാ വിഭാഗങ്ങളോട് അദ്ദേഹം പുലർത്തിയിരുന്ന ഒരു താല്പര്യമായിരുന്നു. അറിവുകൾക്ക് മതിൽ കെട്ടാതെ കച്ചവട താല്പര്യത്തിലേക്ക് തൻ്റെ അറിവുകളെ ഒതുക്കിക്കളയാതെ വിശാലമായ ലോകത്തിലേക്ക് തുറന്നിരിക്കുകയായിരുന്നു അദ്ദേഹം. അലോപ്പതിയല്ലാതെ മറ്റൊരു ചികിത്സയും ലോകത്ത് കണ്ടുപോകരുത് എന്ന ദുശാഠ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. വളരെ വളരെ തിരക്കേറിയ തൻ്റെ ചികിത്സാ രംഗത്ത് നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സമർപ്പണം ആയുർവേദത്തിനായിരുന്നു എന്നുള്ളത് വേണ്ട വിധത്തിലല്ല എങ്കിൽ പോലും പത്രമാധ്യമങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ ചാലക്കുടിയിലെ വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാട്, യശശരീരനായ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാകാനായിട്ടാണ് ഡോക്ടർ MS Valiathan തൻ്റെ 65-ാമത്തെ വയസ്സിലെത്തുന്നത്. വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാടിൻ്റെ മകൾ മുത്തുലക്ഷ്മി വളരെ ശ്രദ്ധേയമായ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അവിശ്വസനീയമാണ്, ലോകപ്രശസ്തനായിരുന്ന ഒരു അലോപ്പതി ചികിത്സകൻ ഒരു വൈദ്യൻ്റെ ശിഷ്യനാകാൻ കാണിച്ച വിനയം അവിശ്വസനീയമാണ്. അതും ആയുർവേദ കോളേജുകളിൽ, മെഡിക്കൽ കോളേജിലൊന്നും പോവാതെ സ്വന്തമായി ആയുർവേദം പഠിക്കുകയും അതിൽ പ്രാഗൽഭ്യം നേടുകയും ചെയ്ത ഒരസാധാരണ വൈദ്യനായിരുന്നു, നാട്ടുവൈദ്യനായിരുന്നു വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാട്. സംസ്കൃതത്തിൽ അഗാധ പാണ്ഡിത്യം, പ്രകൃതി ചികിത്സയിലും പാണ്ഡിത്യം, തൻ്റെ രോഗികളെ വരുമാനത്തിലുള്ള ആർത്തിയോടെ നോക്കാതെ കരുണയോടെ നോക്കിയിരുന്ന ഒരു മഹാമനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കീഴിൽ ശിഷ്യനായിട്ടെത്തുന്നു ഡോക്ടർ MS Valiathan. എന്നിട്ട് എന്താണ് അദ്ദേഹം പഠിച്ചത്? ആയുർവേദത്തിൻ്റെ മഹാഭാഗ്യമാകുകയായിരുന്നു അത്. ചരക സംഹിതയ്ക്കൊരു വ്യാഖ്യാനം, സുശ്രുത സംഹിതയ്ക്കൊരു വ്യാഖ്യാനം, ആയുർവേദത്തിനൊരാമുഖം അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളാണ്. ആയുർവേദ പാരമ്പര്യം ഒരു വായനക്കാരൻ്റെ സഹയാത്ര, വാഗ്ഭടാനന്ദനൊരു വ്യാഖ്യാനം. 5 പുസ്തകങ്ങളാണ് അദ്ദേഹം എഴുതിയത്. അതിൽ അലോപ്പതി പുസ്തകമില്ല എന്നുള്ളത് നമ്മെ അമ്പരപ്പിക്കുന്നുണ്ട്. എൻ്റെ അറിവിലില്ല. ഏതായാലും അദ്ദേഹം ആയുർവേദത്തിന് ആധുനിക ഭാഷ്യം നൽകിക്കൊണ്ട് വ്യാഖ്യാനങ്ങൾ എഴുതി. അതിൻ്റെ ആമുഖമായി എൻ്റെ ഗുരുനാഥൻ, അദ്ദേഹത്തിൻ്റെയും ഗുരുനാഥൻ വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാടിനെ കൊണ്ട് എഴുതിപ്പിക്കുക. ലോകത്തെ ഏത് പ്രഗത്ഭനായ ഡോക്ടറെയും അദ്ദേഹത്തിന് ആമുഖം എഴുതാൻ കിട്ടുമായിരുന്നു. ചരക പൈതൃകം, സുശ്രുത പൈതൃകം, വാഗ്ഭട പൈതൃകം എന്ന പേരിൽ DC books ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനുമപ്പുറം ആയുർ ബയോളജി എന്ന പുതിയ ഒരു ശാസ്ത്രശാഖയ്ക്ക് അദ്ദേഹം രൂപം കൊടുക്കുകയും കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയോടെ 12 വർഷത്തോളം അതിൽ സമർപ്പിക്കുകയും ചെയ്തു എന്നുകൂടെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആയുർവേദത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ ആധുനിക ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ എങ്ങനെയാണ് കാണേണ്ടത് എന്ന് ലോകത്തെ പഠിപ്പിക്കാനും ആയുർവേദ മരുന്നുകളിൽ നിലവിലുള്ള ശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കനുസരിച്ച് ഗവേഷണങ്ങൾ നടത്താനുമൊക്കെയാണ് അതിലൂടെ അദ്ദേഹം മുന്നിട്ടിറങ്ങിയത്. പാരമ്പര്യ വൈദ്യം ചെയ്യുന്നവരെ ജനകീയമായി ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന് ജനസേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന തീപ്പൊള്ളലിന് ചികിത്സിക്കുന്നവർ തുടങ്ങി മഞ്ഞപ്പിത്തത്തിന് ചികിത്സിക്കുന്നവർ, വിഷങ്ങൾക്ക് ചികിത്സിക്കുന്നവർ, ഇവരെയെല്ലാം ഇല്ലാതാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ളതിൽ അലോപ്പതി ഡോക്ടർമാർ മാത്രമല്ല, ആയുർവേദ ഡിഗ്രി ഡോക്ടർമാരും കൂടെ ഉള്ളതാണ്. വൈദ്യന്മാരോടെല്ലാം അവർക്ക് പരമപുച്ഛവും പരിഹാസവുമാണ്.
അത്തരം ആളുകളുടെ വൈദ്യം നിരോധിക്കണമെന്നാണ് അവരുടെ ആവശ്യം. അപ്പോഴാണ് അലോപ്പതി രംഗത്തെ മുടിചൂടാമന്നനായിരുന്ന ഡോക്ടർ MS Valiathan ഒരു നാട്ടുവൈദ്യന്റെ ശിഷ്യനായി മാറുന്നതും ആയുർവേദ പൗരാണിക ഗ്രന്ഥങ്ങൾക്ക് ആധുനിക വ്യാഖ്യാനം നൽകുന്നതും. എന്തുകൊണ്ട് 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 എന്നുള്ളൊരു ചോദ്യം മറ്റു ചികിത്സാ മേഖലകളിലുള്ളവരും പ്രത്യേകിച്ച് അലോപ്പതി രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളും ജനങ്ങളുമെല്ലാം ഭരണാധികാരികളുമെല്ലാം വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുണ്ട്, ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. കേരളത്തിലെ ഓങ്കോളജി ചികിത്സകളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന മറ്റൊരു ഡോക്ടറുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് അദ്ദേഹം നേരത്തെ തന്നെ ഇറങ്ങി എന്നാണ് എൻ്റെ അറിവ്. തൻ്റെ ഓങ്കോളജി ചികിത്സ രോഗികളിൽ കൂടുതൽ ദുരിതങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കി താൻ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ച ഒരു രോഗി രക്ഷപ്പെട്ടത് തിരികെ വന്നത് കണ്ടപ്പോൾ അത്ഭുതം കൂറി ആ രോഗിയുടെ ചികിത്സകനെ അന്വേഷിച്ചു പോകുന്നു. സത്യസന്ധമായ ആരോഗ്യ താല്പര്യമുള്ള ഒരു ഡോക്ടർ. ഒടുവിൽ അദ്ദേഹം ചെന്നെത്തുന്നത് താൻ രക്ഷപ്പെടില്ല എന്ന് ശാസ്ത്രീയമായി വിധിച്ച തൻ്റെ രോഗിയെ സുഖപ്പെടുത്തിയ ഇടുക്കിയിലെ ഒരു ലാടവൈദ്യൻ്റെ അടുത്താണ്. അവിടെ ശിഷ്യപ്പെട്ടു ഡോക്ടർ CP Mathew. അലഞ്ഞു നടക്കുകയാണ് ഗുരുവിൻ്റെ കൂടെ. ഒടുവിൽ ക്യാൻസറിന് ഏറ്റവും യോജിച്ചത് സിദ്ധവൈദ്യ രീതികളാണ് എന്നദ്ദേഹം കണ്ടെത്തുകയും ആ രീതികളിലൂടെ അനേകം ക്യാൻസർ രോഗികളെ രക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് മുദ്ര കുത്തി അദ്ദേഹത്തെ പീഡിപ്പിക്കാൻ ഡോക്ടർമാരുടെ സംഘടനയെല്ലാം ശ്രമിച്ച കഥ അവിടെ നിൽക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് ഈ ലാടവൈദ്യന്റെ ശിഷ്യനാകാൻ ഇദ്ദേഹം തയ്യാറായി? ആ തുറന്ന സമീപനം, സത്യസന്ധമായ സമീപനം ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. ലോകപ്രശസ്തനായ അലോപ്പതി ചികിത്സകനാണ് ഡോക്ടർ BM Hegde. ഹൃദ്രോഗികളിൽ സ്റ്റെന്റിടുന്നതും ബൈപ്പാസ് ചെയ്യുന്നതുമെല്ലാം ആയുസ് കുറയ്ക്കുന്നതേ ഉള്ളൂ, കൂടുതൽ അപകടമുണ്ടാക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്ന ഡോക്ടർ BM ഹെഗ്ഡേക്കും വട്ടാണ് എന്ന് പറയുന്ന അലോപ്പതി ഡോക്ടർമാരാണ് കൂടുതലുമുള്ളത്. ജീവിത രീതികളെ, അടിസ്ഥാന കാരണങ്ങളെ കണ്ടെത്തി പരിഹരിച്ചുകൊണ്ട് വേണം യഥാർത്ഥ ചികിത്സകളെന്ന് വാദിക്കുന്ന ഡോക്ടർ BM ഹെഗ്ഡെയും എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെയായി, ഇങ്ങനെയൊരു മാറ്റത്തിലേക്ക് വന്നു എന്നുള്ളൊരു ചോദ്യം ഉയർത്താൻ എല്ലാ ചികിത്സാ മേഖലയിലുള്ളവരും അധികാരികളും ജനങ്ങളും തയ്യാറാവേണ്ടതുണ്ട്. ഓരോ ചികിത്സകനും അതേത് മേഖലയിലുമാകട്ടെ തൻ്റെ മേഖലയുടെ കഴിവും പരിമിതിയും തിരിച്ചറിഞ്ഞ് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന ശരികളിലേക്ക് അന്വേഷണത്തിന് തയ്യാറാവണം. സത്യാന്വേഷകരാകണം ഡോക്ടർമാർ. തൻ്റെ രോഗിക്ക് ഏറ്റവും നല്ലതേത്, ഏറ്റവും സുരക്ഷിതമായതേത്, അനാവശ്യ ചെലവുകളില്ലാത്തതേത്, അതിലേക്ക് വിരൽ ചൂണ്ടാൻ കഴിയുന്ന രീതിയിൽ എല്ലാ മേഖലകളെക്കുറിച്ചും തുറന്ന പഠനത്തിന് ഡോക്ടർമാർ തയ്യാറാവണം. കച്ചവട താല്പര്യങ്ങളെ മാറ്റിവെച്ച് തൻ്റെ അത്യാവശ്യങ്ങളും ആവശ്യങ്ങളും നടക്കണമെന്ന വിചാരത്തോടെ ചികിത്സാ മേഖലകളെ നവീകരിക്കാൻ നമുക്ക് സാധിച്ചാൽ പൊതുജനാരോഗ്യ രംഗത്ത് ഏറെ മുന്നിലേക്ക് പോകാൻ നമുക്ക് സാധിക്കും. രോഗങ്ങൾക്കുള്ള ചികിത്സ ഏതാണ് എന്നന്വേഷിക്കുന്നതോടൊപ്പം തന്നെ രോഗങ്ങൾ വരാതെ ജീവിക്കാനുള്ള ശരിയായ ശൈലി എന്താണ്, ഏത് ആഹാരപാനീയങ്ങളാണ് ശരീരത്തിന് ഏറ്റവും നന്നായി ചേരുന്നത്, ശരീരത്തിൽ അഴുക്കിനെ കൂടുതൽ ഉണ്ടാക്കാതെ ആന്തരാവയവങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഏറ്റവും നല്ല രക്തമജ്ജ മാംസാദികളെ സൃഷ്ടിക്കുന്ന ആഹാരപാനീയങ്ങൾ ഏതൊക്കെയാണ്, അത് കണ്ടുപിടിക്കാനും അതുറക്കെ പറയാനും എല്ലാ ചികിത്സകർക്കും ബാധ്യതയുണ്ട്. അത് അലോപ്പതി ആയാലും ആയുർവേദ, സിദ്ധ, യുനാനി, ഹോമിയോ ഏതുമാവട്ടെ, ഏറ്റവും യഥാർത്ഥമായ ഏറ്റവും ശരീരത്തിന് നന്നാകുന്ന ഭക്ഷണപാനീയങ്ങൾ ഏതാണ്, ശരീരത്തെ ബലഹീനമാക്കാത്ത ജീവിത രീതികൾ ഏതൊക്കെയാണ്, വൈകി ഉറങ്ങുന്നതാണോ നേരത്തെ ഉറങ്ങുന്നതാണോ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിക്ക് ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ നല്ലത്, വൈകി ഉറങ്ങുന്നതിൻ്റെ അപകടം എന്താണ്, ആ അപകടങ്ങൾ ഏറെക്കാലം കഴിഞ്ഞുണ്ടാകുന്ന അവയവ പ്രവർത്തന വൈകല്യങ്ങൾക്ക് രോഗമെന്ന് പേരിട്ട് ചികിത്സിച്ചാൽ മാറുമോ, ഇതുപോലുള്ള അടിസ്ഥാനപരമായ ജീവിത നിയമങ്ങളിലൂന്നിയുള്ള ഒരന്വേഷണത്തിന് രോഗങ്ങളെ ചികിത്സിക്കുന്നതിൻ്റെ ആ പരിമിതിയിൽ നിന്ന് പുറത്തു കടന്ന് ഡോക്ടർമാർ ചിന്തിക്കേണ്ടതുണ്ട്.
അങ്ങനെ ഒരു തുറന്ന സമീപനത്തിന് ഡോക്ടർ MS വല്യത്താൻ്റെ ആജീവനാന്തം വിദ്യാർത്ഥി, നിരന്തരമായ പഠനം, സത്യാന്വേഷണം, അത്തരമൊരു പാതയിലേക്ക് കൂടുതൽ പുരോഗമിക്കാൻ നമ്മുടെ നാട്ടിലെ അലോപ്പതി ഡോക്ടർമാർക്കും ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി തുടങ്ങിയുള്ള എല്ലാ ചികിത്സകർക്കും കഴിയട്ടെ. പരമ്പരാഗത ചികിത്സകർ ഉൾപ്പെടെയുള്ളവർക്ക് അതിന് സാധിക്കട്ടെ. എല്ലാവർക്കും ചേർന്ന് ആരോഗ്യമുള്ളൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ മൺമറഞ്ഞ മഹാനായ ഡോക്ടർ MS വല്യത്താന് നേച്ചർ ലൈഫിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.